നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുജി കുഴുമ്പിൽ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന വീഡിയോ എന്നാൽ ഞാൻ ഈ ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ചെയ്യാൻ വേണ്ടി വന്ന കാഴ്ചകളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ ഞാൻ വോട്ട് ചെയ്യാൻ വന്ന എൻ്റെ നാട്ടിലെ സ്കൂളിലെ ആ കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ
എല്ലാം UDFനും അതോടൊപ്പം ഇന്ത്യ മുന്നണിക്കും അനുകൂലമാണ്.
LDFന് നല്ല തിളക്കമാർന്നൊരു വിജയം ഈ ഇലക്ഷൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പ്രധാനമായും 3 സ്ഥാനാർത്ഥികളാണ് എൻ്റെ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ പിറ്റേന്ന് ആഘോഷത്തോടു കൂടി തോരണമൊക്കെ തൂക്കി കൗണ്ടറുകളൊക്കെ ഇട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ഉത്സവം പോലെ കൊണ്ടാടുന്ന പതിവ് എൻ്റെ നാട്ടിലുണ്ട്. പുതിയ യുവതലമുറയൊക്കെ അതിന് വളരെയധികം സഹകരിക്കുന്നു. എൻ്റെ നാട്ടിലെ കുറച്ചാളുകളുടെ കമൻറ്റ് കേൾക്കാം.
കാഴ്ചപ്പാട് എന്താണ്? വിജയപ്രതീക്ഷകൾ എത്രത്തോളമാണുള്ളത്?
നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥി, ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്ക് 100-ൽ 100% വിജയം നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. മുൻ MP, സിനിമാട്ടിലെ MP മണ്ഡലത്തെ ശ്രദ്ധിക്കുകയോ അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ നിന്നുണ്ടായിരുന്ന 19 പാർലമെൻറ്റ് അംഗങ്ങളും കേരളത്തിന് വേണ്ടി വാദിക്കാതെ അവരവരുടേതായ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നുകൊണ്ട് നല്ല രീതിയിൽ ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അതിൻ്റെ പ്രതിഷേധമെല്ലാം പ്രതിഫലിച്ചുകൊണ്ട് LDFന് നല്ല തിളക്കമാർന്നൊരു വിജയം ഈ ഇലക്ഷൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് ആറളം പഞ്ചായത്തിലെ എടവേലി ഗവൺമെൻറ് LP സ്കൂളിൽപ്പെട്ട 95, 96 ബൂത്തുകളുടെ കേന്ദ്രമാണിത്. ഇവിടെ കോൺഗ്രസ്സിന്, അതായത് UDFന് വളരെ മേൽക്കൈയുള്ള രണ്ട് ബൂത്തുകളാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസ്സിന്, അതായത് UDFന് അനുകൂലമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ മികവ്, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യമെല്ലാം UDFനും അതോടൊപ്പം ഇന്ത്യ മുന്നണിക്കും അനുകൂലമാണ്.
സാധാരണയായി ഒരാൾ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ആ വോട്ട് ചെയ്യുന്ന ഭാഗത്തെ കാഴ്ചകൾ മാത്രം, അല്ലെങ്കിൽ ആ വോട്ട് ചെയ്യുന്ന അന്നേരത്തെ കാഴ്ചകൾ മാത്രമേ സാധാരണഗതിയിൽ കാണുവാൻ സാധിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ ശ്രമിക്കുന്നത് വോട്ട് ചെയ്യുന്നതിന് മുമ്പ്, വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് കുറേയധികം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് ഈ വോട്ട് എടുപ്പിലേക്ക് ഈ ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ നീക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വോട്ടെടുപ്പിന് ശേഷം ഇത് സ്റ്റോർ റൂമിലേക്ക് എത്തിക്കുന്നിടം വരെ കുറേയധികം പ്രോസസ്സുണ്ട്. അതിൻ്റെ കുറച്ച് കാഴ്ചകളും ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ തീരുന്നിടം വരെ തീർച്ചയായും നിങ്ങളേവരും കാണണം എന്നാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് തലേന്ന് തിരക്ക് പിടിച്ച ദിവസമാണ്.
അമൽ ആ ചെറുക്കനെ വിളിച്ചിട്ട്
ബൂത്തിലിരിക്കുന്ന ആളുകളെ കണ്ടെത്തണം, അതൊക്കെ പൂരിപ്പിച്ച് ഇതുപോലെ തലേന്ന് രാത്രി പോളിംഗ് ഓഫീസിലെത്തി ഓഫീസർമാരെ കണ്ട് അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം പൂരിപ്പിച്ച് അതുപോലെ തന്നെ ID കാർഡുകളൊക്കെ കണ്ട് ബോധ്യപ്പെടുത്തി, പോളിംഗ് ഓഫീസറെ ബോധ്യപ്പെടുത്തി, അങ്ങനെ തിരക്ക് പിടിച്ച ദിവസങ്ങളാണ് തലേ ദിവസത്തെ പ്രവർത്തനം രാഷ്ട്രീയ പാർട്ടികൾക്ക്.
കെ സുധാകരൻ്റെ യൂത്ത്.
അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ തലേന്ന് രാത്രി കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാർഗനിർദ്ദേശത്തിനനുസരിച്ച് യന്ത്രങ്ങളെല്ലാം കൃത്യമായി വീണ്ടും പരിശോധിക്കുകയും പൂർണ്ണമായും സത്യസന്ധമായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നതെന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെ മുമ്പിൽ വെച്ചത് പല പ്രാവശ്യം വോട്ട് ചെയ്ത് ട്രയൽ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം വിശ്വാസ്യത നമ്മുടെ രാഷ്ട്രത്തെ ഈ തെരഞ്ഞെടുപ്പിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. കൃത്യമായും 100% കൃത്യതയോടുകൂടി നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിലെ ഈ വോട്ടിംഗ് മെഷീന് ഉപയോഗിച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പെന്ന് പല ഇതുപോലുള്ള തെരഞ്ഞെടുപ്പ് ബൂത്തുകളിൽ സന്ദർശിച്ചതിൻ്റെ ഭാഗമായി എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത് ഇതാ എൻ്റെ ബൂത്ത് 96-ാം നമ്പർ ബൂത്ത്, ഈ ബൂത്താണ്. ഈ ബൂത്തിലാണ് ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. എൻ്റെ നിയോജകമണ്ഡലം എന്ന് പറയുന്നത് കണ്ണൂരാണ്. കണ്ണൂരിലെ പേരാവൂർ നിയോജകമണ്ഡലത്തിൽ നിയമസഭാ മണ്ഡലത്തിലെ 96-ാം ബൂത്തിലെ ഒരു വോട്ടറാണ് ഞാൻ. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാം. പോളിംഗ് ബൂത്തിൽ എത്തിക്കഴിഞ്ഞാൽ 2-3 ഉദ്യോഗസ്ഥരുടെ പോളിംഗ് ഓഫീസർമാരുടെ അനുമതിയോടുകൂടി മാത്രമേ നമുക്ക് പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. വോട്ട് ചെയ്ത് കേട്ടോ, വോട്ട് ചെയ്ത് രേഖപ്പെടുത്തി പുറത്തിറങ്ങി വന്നു. അങ്ങനെ ഇന്നത്തെ പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്. വൈകിട്ട് 6 മണിയോടുകൂടി പോളിംഗ് അവസാനിച്ചു. വോട്ട് ചെയ്യാൻ വന്നവരെല്ലാം തന്നെ മടങ്ങിക്കഴിഞ്ഞു. ഇതാണ് പോളിംഗ് കഴിഞ്ഞ സ്ഥലത്തെ കാഴ്ച. അതിനുശേഷവും ഉദ്യോഗസ്ഥർ കൃത്യമായി ഈ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധികളുടെ ഇടയ്ക്ക് വെച്ച് തന്നെ ഭദ്രമായി തന്നെ ഈ പോൾ ചെയ്ത വോട്ടിംഗ് മെഷീൻ സുരക്ഷിതമായി വെക്കുന്നത് കാണാം. അപ്പോൾ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോയ എൻ്റെ വിശേഷങ്ങളും അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിട്ടുള്ള ചെറിയ വിശേഷങ്ങളും അവയുടെ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.